തിരുനക്കര ക്ഷേത്രത്തിൻ്റെ ചരിത്രം കോട്ടയം നഗരത്തിൻ്റെ ചരിത്രത്തോട് ചേർന്ന് കിടക്കുന്നു. കോട്ടയത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ തിരുനക്കര ക്ഷേത്രത്തെ ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല. അത്രമേൽ ഇഴുകിച്ചേർന്ന് കിടക്കുന്നതാണ് തിരുനക്കര ക്ഷേത്രവും കോട്ടയം നഗരവും. ക്ഷേത്രത്തിൽ മീനമാസത്തിൽ നടക്കുന്ന ഉത്സവം കോട്ടയത്തിൻ്റെ ദേശീയ ഉത്സവമായി കണക്കാക്കപ്പെടുന്നു. ഇതിനോട് അനുബന്ധിച്ചുള്ള പകൽപൂരം പ്രസിദ്ധമാണ്. നിരവധി ആളുകളാണ് ഇത് കാണാനായി കോട്ടയത്ത് എത്തുന്നത്. ക്ഷേത്രത്തിന് മേൽ വിവരിച്ച ഐതിഹ്യമനുസരിച്ച് ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കം കാണും. എങ്കിലും അതിനേക്കാളുമൊക്കെ പഴക്കം ക്ഷേത്രത്തിനുള്ളതായി പറയപ്പെടുന്നു. നൂറ്റെട്ട് ശിവാലയങ്ങളിൽ പേരുള്ളതാണ് മേൽ വിവരിച്ച കാരണം. അതനുസരിച്ച് നോക്കുമ്പോൾ കുറഞ്ഞത് അയ്യായിരം വർഷത്തെ പഴക്കമെങ്കിലും ക്ഷേത്രത്തിനുണ്ട്. പിന്നീടൊരു കാലത്ത് ക്ഷേത്രം നശിച്ചു പോയതാകാമെന്നും ഇത് സൂചിപ്പിക്കുന്നു. എങ്കിലും ഇപ്പോഴുള്ള ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഐതിഹ്യമായി ചേർന്ന് കിടക്കുന്നു. തിരുനക്കര ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് തെക്കുംകൂർ രാജാക്കന്മാർ കോട്ടയമെന്ന നഗരം തന്നെ സൃഷ്ടിച്ചെടുത്തത്. അക്കാലത്തെ മാതൃകാ നഗരങ്ങളിലൊന്നായിരുന്നു അത്. കോട്ടയത്തെ പ്രധാനപ്പെട്ട ഭരണസ്ഥാപനങ്ങൾ പലതും ഒരു കാലത്ത് ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഉണ്ടായിരുന്നത്. സബ് ജയില്, ജില്ലാ ജയില്, ജില്ലാ കോടതി, കളക്ട്രേറ്റ്, അങ്ങനെ പോകുന്നു ആ നിര. കാലാന്തരത്തിൽ താഴത്തങ്ങാടിയിൽ തളിക്ഷേത്രത്തിന് പ്രാധാന്യം നഷ്ടമാകുകയും തിരുനക്കര ക്ഷേത്രം എല്ലാ പ്രൗഢിയോടും കൂടി വാഴുകയും ചെയ്തു. തെക്കുംകൂർ രാജാക്കന്മാർ ക്ഷേത്രത്തെ ഭക്തിപൂർവം ആചരിച്ചു പോന്നു. എന്നാൽ തെക്കുംകൂർ തിരുവിതാംകൂറിൻ്റെ ഭാഗമായതോടെ കോട്ടയത്തിൻ്റെ പ്രാധാന്യം ഇല്ലാതാകുകയും തിരുനക്കര ക്ഷേത്രം തിരുവിതാംകൂറിലെ എണ്ണം പറഞ്ഞ ക്ഷേത്രങ്ങളിലൊന്നായി ഒതുക്കപ്പെടുകയും ചെയ്തു. പേരുകേട്ട വാണിജ്യ കേന്ദ്രം എന്ന പദവിയും കോട്ടയത്തിന് നഷ്ടമായി. ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ ഈ സ്ഥിതി തുടർന്നു. തിരുവിതാംകൂറിൽ വന്ന ശേഷമുള്ള ആദ്യകാലങ്ങളിൽ ചേർത്തല ആസ്ഥാനമായിരുന്ന വടക്കൻ ഡിവിഷനിൽപ്പെട്ട ഒരു താലൂക്ക് മാത്രമായിരുന്നു കോട്ടയം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്ന നാണുപിള്ള വടക്കൻ ഡിവിഷൻ്റെ ആസ്ഥാനമാകാൻ എന്തുകൊണ്ടും യോഗ്യത കോട്ടയത്തിനാണെന്ന് പറയുകയുണ്ടായി. എന്നാൽ അന്ന് നാടുവാണിരുന്ന ആയില്യം തിരുനാൾ ബാലരാമവർമ്മ രാജാവിന് ഇത് സമ്മതമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷം സ്ഥാനമേറ്റ വിശാഖം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് വടക്കൻ ഡിവിഷൻ്റെ ആസ്ഥാനം കോട്ടയത്തേക്ക് മാറ്റിയത്. ഇത് കോട്ടയത്തിനും അതുവഴി തിരുനക്കര ക്ഷേത്രത്തിനും ഒരു പുത്തൻ ഉണർവ് നൽകി. തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ച ശേഷം ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലായി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ക്ഷേത്രത്തിൽ വൻ തോതിൽ മാറ്റങ്ങൾ വന്നു. ചുവർ ചിത്രങ്ങൾ പുതുതായി വരച്ചു ചേർത്തതും ഗോപുരങ്ങൾ പുതുക്കി പണിതതും പുതിയ സ്വർണ്ണ കൊടിമരം പ്രതിഷ്ഠിച്ചതുമെല്ലാം ഈ കാലയളവിലാണ്. അന്നത്തെ ബോർഡ് മെമ്പറായിരുന്ന വേലുപ്പിള്ളയാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ഏറ്റവും അധികം വരുമാനമുള്ള ക്ഷേത്രങ്ങളിലൊന്ന് തിരുനക്കരയാണ്. വൻ ഭക്തജന തിരക്കാണ് ദിവസവും ക്ഷേത്രത്തിലുണ്ടാകുന്നത്. ഞായറാഴ്ച, തിങ്കളാഴ്ച, ശിവരാത്രി, തിരുവാതിര, പ്രദോഷവ്രതം, ഉത്സവം തുടങ്ങിയ അവസരങ്ങളിൽ ഇത് ഇരട്ടിയാകും.
ശബരിമല തീർത്ഥാടന കാലത്ത് കോട്ടയത്തെത്തുന്ന ഭക്തർ തിരുനക്കര ക്ഷേത്രത്തിൽ തൊഴാതെ പോകാറില്ല. തിരുനക്കര ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ പാർവതി സമേതനായി രത്നപീഠത്തിലിരിക്കുന്ന സദാശിവന്റെ ഭാവമാണ് പ്രതിഷ്ഠയ്ക്ക്. അത്യന്തം ശാന്തഭാവത്തിലുള്ള ഭഗവത് സാന്നിധ്യമാണ് കോട്ടയം നഗരത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമെന്ന് ഭക്തർ വിശ്വസിച്ചു വരുന്നു. ഒന്നരയടി ഉയരം വരുന്ന സ്വയംഭൂ ലിംഗത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് തിരുനക്കര മഹാദേവൻ കുടികൊള്ളുന്നത്. ശിവന് പ്രിയപ്പെട്ട കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല ഇവ കൊണ്ട് ജ്യോതിർലിംഗത്തിൻ്റെ നല്ലൊരു ഭാഗവും മറഞ്ഞിരിക്കുകയായിരിക്കും. വിശ്വപ്രകൃതിയുടെ മൂല തേജസ്സിനെ മുഴുവൻ ആവാഹിച്ച് ശ്രീ തിരുനക്കര തേവർ സ്വയംഭൂലിംഗമായി വിരാജിക്കുന്നു. ശംഖാഭിഷേകം, ധാര, കൂവളമാല, പിൻവിളക്ക്, ഉമാമഹേശ്വര പൂജ, ഉദയാസ്തമന പൂജ തുടങ്ങിയവയാണ് തിരുനക്കര തേവരുടെ പ്രധാന വഴിപാടുകൾ. തിരുനക്കര തേവർക്കൊപ്പമാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതി ദേവിയുടെയും പ്രതിഷ്ഠ. അരയടി ഉയരം വരുന്ന പഞ്ചലോഹ നിർമ്മിതമായ ഭഗവതി പ്രതിഷ്ഠ ശിവലിംഗത്തിൻ്റെ ഇടതുഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ശിവലിംഗത്തിൽ ചാർത്തിയ മാലകൾ മിക്ക സമയത്തും ഈ ചെറിയ ദേവി വിഗ്രഹത്തെ മൂടും. പട്ടും താലിയും ചാർത്തൽ, മഞ്ഞൾപ്പൊടി അഭിഷേകം തുടങ്ങിയവയാണ് പാർവതി ദേവിയുടെ പ്രധാന വഴിപാടുകൾ. ദേവിയുടെ പൂർണ്ണഭാവമായ ദുർഗാ ഭഗവതിയുടെ പ്രത്യേക പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്. തിരുനക്കര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് മീനമാസം ഒന്നാം തീയതി കൊടിയേറി പത്താം തീയതി ആറാട്ടോടെ സമാപിക്കുന്ന കൊടിയേറ്റുത്സവം. കോട്ടയം നഗരത്തിൻ്റെ മുഴുവൻ ഉത്സവമാണിത്. അങ്കുരാതി മുറയിൽ നടക്കുന്ന ഈ ഉത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും താന്ത്രിക ചടങ്ങുകളും കലാപരിപാടികളും ക്ഷേത്രത്തിലുണ്ടാകും. ഏഴാം ദിവസം നടത്തുന്ന തിരുനക്കര പകൽപൂരം അതിപ്രസിദ്ധമാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ അതേ രൂപത്തിൽ നടത്തുന്ന ഈ ചടങ്ങ് അതിവിശേഷമാണ്. രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ ഈ ചടങ്ങ് ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. നക്ഷത്ര കണക്കനുസരിച്ചല്ല ഈ ഉത്സവം നടത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇവിടെ ഉത്സവം നടക്കുന്ന അതേ സമയത്താണ് എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്തുള്ള തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലും ഉത്സവം നടക്കുന്നത്. ഇങ്ങനെ നിരവധി പ്രത്യേകതകളാണ് ഈ ഉത്സവത്തിനുള്ളത്. ഉത്സവം തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ ക്ഷേത്രത്തിൽ മുളയിടൽ നടക്കുന്നു. ക്ഷേത്ര നാലമ്പലത്തിനകത്ത് വടക്ക് കിഴക്കേ മൂലയിൽ മുളയറ എന്നറിയപ്പെടുന്ന ചെറിയൊരു മുറിയിൽ പ്രത്യേകം തീർത്ത ഒരു പാത്രത്തിൽ മണ്ണ് നിറച്ച ശേഷം അതിൽ നവധാന്യങ്ങളുടെ വിത്തുകൾ കുഴിച്ചിടുന്നതാണ് ചടങ്ങ്. കൊടിയേറ്റ സമയമാകുമ്പോഴേക്കും വിത്തുകൾ മുളച്ചിട്ടുണ്ടാകും. ഇവ ഭക്തർക്ക് പ്രസാദമായി നൽകും. കൊടിയേറ്റം വരെയുള്ള എല്ലാ ദിവസവും മുളയറയിൽ മുളപൂജയുണ്ടാകും. മീനൊന്നിന് രാത്രി ഏഴരയോടെയാണ് കൊടിയേറ്റം. ഭഗവത് വാഹനമായ നന്ദിയുടെ രൂപം ആലേഖനം ചെയ്ത ശുദ്ധമായ പട്ടിൽ തീർത്ത സപ്തവർണ്ണക്കൊടി വിശേഷാൽ പൂജകൾക്ക് ശേഷം കയറിൽ കെട്ടിവെച്ച് വാദ്യമേളങ്ങളുടെയും വെടിക്കെട്ടിൻ്റെയും ഭക്തകണ്ഠങ്ങളിൽ നിന്നുയരുന്ന പഞ്ചാക്ഷര മന്ത്രജപത്തിൻ്റെയും അകമ്പടിയോടെ തന്ത്രി കൊടിമരത്തിലേറ്റുന്നു.
അതിനുശേഷം നടക്കുന്ന ചുറ്റുവിളക്ക് കൊടിപ്പുറത്ത് വിളക്കെന്നറിയപ്പെടുന്നു. ഈ വിളക്കോടെ തിരുനക്കര ഉത്സവം അതിൻ്റെ പ്രൗഢിയിലേക്ക് കടക്കുന്നു. എല്ലാ ദിവസവും ശ്രീ ഭൂതബലി, വേദപാരായണം, പഞ്ചാരി പാണ്ഡിമേളങ്ങൾ, പഞ്ചവാദ്യം, നാദസ്വരം, സോപാന സംഗീതം തുടങ്ങിയ വിശേഷങ്ങൾ ക്ഷേത്രത്തിലുണ്ടാകും.